നമസ്കാരം. ഒരു അപകടം സംഭവിച്ചാൽ രക്ഷപ്പെടാനുള്ള സൂത്രപ്പണി നമ്മൾ തന്നെ ഒരുക്കി വെക്കണമെന്ന് പറയാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയാണ് റിലയൻസ് jio. തങ്ങളുടെ കോടിക്കണക്കിന് വരുന്ന വരിക്കാർക്കായി jio നിരവധി മികച്ച പ്രീപെയ്ഡ് പ്ലാനുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അവ പ്രധാനമായും ഒരു വർഷം എൺപത്തിനാല് ദിവസം, ഇരുപത്തിയെട്ട് ദിവസം എന്നീ വാലിഡിറ്റി കാലയളവുകളിലാണ് എത്തുന്നത്. ഈ പ്ലാനുകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. എന്നാൽ ഈ പറഞ്ഞ പ്ലാനുകൾ കൂടാതെ അടിയന്തര ഘട്ടങ്ങളിലും മറ്റും ഉപയോഗിക്കാൻ പറ്റുന്ന കുറഞ്ഞ നിരക്കിന്റെ ചില പ്ലാനുകളും jio ഇപ്പോൾ നൽകുന്നുണ്ട്. ഇവയിൽ പലതും കുറഞ്ഞ വാലിഡിറ്റികളിലാണ് എത്തുന്നത്. തീരെ കുറഞ്ഞ വാലിഡിറ്റിയുള്ള പ്ലാനുകൾ സ്ഥിരം റീചാർജിനായി ഉപയോഗിക്കപ്പെടാറില്ല. എന്നാൽ കയ്യിൽ റീചാർജിനായി പണം കുറവുള്ള അവസരങ്ങളിൽ താൽക്കാലിക സംവിധാനമായി ഉപയോഗിക്കാൻ ഇവ മികച്ചതാണ്. ഇരുപത്തിയെട്ട് ദിവസത്തിൽ താഴെ വാലിഡിറ്റിയിൽ jio ലഭ്യമാക്കിയിട്ടുള്ള പ്രീപെയ്ഡ് പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതോടൊപ്പം ഒരു കലണ്ടർ മാസ വാലിഡിറ്റിയിൽ എത്തുന്ന പ്ലാനുകളും ഉണ്ട്. ജിയോയുടെ ആപ്പിലും വെബ്സൈറ്റിലും ഈ പ്ലാനുകൾ കാണാനും സാധിക്കും. അവ കൂടി ഏതൊക്കെയാണെന്ന് നോക്കാം. പതിനാല് ദിവസം വാലിഡിറ്റിയുള്ള jio പ്ലാനാണ് ആദ്യത്തേത്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ ഈ jio പ്രീപെയ്ഡ് പ്ലാൻ പതിനാല് ദിവസത്തെ വാലിഡിറ്റിയിൽ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ സഹിതം എത്തുന്നു എന്നതാണ് ഈ പ്ലാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, പ്രതിദിനം നൂറ് S M S, unlimited five G data, Jio ആപ്പുകളിലേക്കുള്ള subscription എന്നിവയാണ് ഈ പ്ലാനിൽ ലഭ്യമാകുന്നത്. പതിനെട്ട് ദിവസ വാലിഡിറ്റിയുള്ള jio പ്ലാനാണ് അടുത്തത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ jio പ്ലാൻ പതിനെട്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, പ്രതിദിനം നൂറ് എസ് എം എസ്, പ്രതിദിനം ഒന്നര ജി ബി ഡാറ്റ എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. അധിക ആനുകൂല്യമായി jio ആപ്പുകളിലേക്കുള്ള സബ്സ്ക്രിപ്ഷനും നൽകുന്നുണ്ട്. ഇരുപത്തിരണ്ട് ദിവസത്തെ വാലിഡിറ്റിയുള്ള jio പ്ലാനാണ് മറ്റൊന്ന്. ഇരുന്നൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിൽ jio പ്രതിദിനം one G B data, unlimited voice കോളുകൾ, പ്രതിദിനം നൂറ് എസ് എം എസ് എന്നിവ ഇരുപത്തിരണ്ട് ദിവസ വാലിഡിറ്റിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എല്ലാ jio പ്ലാനുകളിലും കാണുന്ന പോലെ Jio T V, Jio cinema, Jio cloud തുടങ്ങിയ ആപ്പുകളിലേക്കുള്ള സബ്സ്ക്രിപ്ഷൻ ഇതിലും ലഭിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ദിവസ വാലിഡിറ്റിയുള്ള ജിയോയുടെ മറ്റൊരു പ്ലാനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിരക്കിലെത്തുന്നത്. പ്രതിദിനം ഒന്നര G B data, unlimited voice കോളുകൾ, പ്രതിദിനം നൂറ് എസ് എം എസ് എന്നിവയാണ് ഈ പ്ലാനിൽ ലഭ്യമാകുന്നത്. jio ആപ്പുകളിലേക്കുള്ള ആക്സസും ഈ പ്ലാനിൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി ഒൻപത് രൂപ പ്ലാനും ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ പ്ലാനും തമ്മിലുള്ള വ്യത്യാസം പ്രതിദിന ഡാറ്റ അളവാണ്. മുപ്പത് ദിവസം വാലിഡിറ്റിയുള്ള jio പ്ലാനാണ് അടുത്തത്. മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ ഈ പ്രീപെയ്ഡ് പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, പ്രതിദിനം നൂറ് എസ് എം എസ്, ഇരുപത്തി അഞ്ച് ജി ബി ഡാറ്റ എന്നിവ മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയിൽ jio നൽകുന്നുണ്ട്. ബൾക്ക് ഡാറ്റയുമായിട്ടാണ് ഈ പ്ലാൻ എത്തുന്നത്. jio ആപ്പുകളിലേക്കുള്ള സബ്സ്ക്രിപ്ഷനും ഇതിൽ ലഭ്യമാകുന്നുണ്ട്.
ഒരു കലണ്ടർ മാസ വാലിഡിറ്റിയുള്ള jio പ്ലാനാണ് മറ്റൊന്ന്. മുന്നൂറ്റി പത്തൊൻപത് രൂപ പ്ലാനിൽ ഒരു കലണ്ടർ മാസത്തെ വാലിഡിറ്റിയിൽ jio ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. പ്രതിദിനം ഒന്നര G B data, unlimited voice കോളുകൾ, പ്രതിദിനം നൂറ് എസ് എം എസ് എന്നിവ ഈ പ്ലാനിന്റെ ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ jio ആപ്പുകളിലേക്കുള്ള ആക്സസും ലഭിക്കുന്നുണ്ട്.